യഥാർത്ഥത്തിൽ പ്രായം ചെന്ന ആളുകൾക്ക് ഫിസിക്കലി സ്ട്രെയിൻ ചെയ്തുള്ള തെറാപ്പികൾ ചെയ്യാതെ അവരുടെ സ്ട്രക്ചറൽ ഇഷ്യൂസ് പരിഹരിക്കാനുള്ള വഴിയെക്കുറിച്ചുള്ള ആലോചനയിൽ നിന്നാണ് BCTയുടെ ടിപ്സുകൾ വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ നിരന്തരമായി ടിപ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ സ്ട്രക്ചറൽ ഇഷ്യൂസ് നമ്മൾ പരിഹരിക്കാൻ ശ്രമിച്ചപ്പോൾ നമ്മൾ പോലും അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള, നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള റിസൾട്ടുകളാണ് യഥാർത്ഥത്തിൽ നമുക്ക് ലഭിച്ചത്. അത് ഒരാൾ ചെയ്തു നോക്കി, വീണ്ടും അതേ കാര്യം തന്നെ മറ്റൊരാൾ ചെയ്തു നോക്കി, ഇങ്ങനെ നിരന്തരമായി നമ്മുടെ അടുത്തേക്ക് വരുന്ന പിന്നീട് വരുന്ന മുഴുവൻ പേഷ്യൻസിലും, അത് പ്രായം ചെന്നവരിലും അല്ലാത്തവരിലും എല്ലാം നമ്മൾ ഈ ഒരു സ്ട്രക്ചർ നിരന്തരമായി പരീക്ഷിച്ചു നോക്കിയപ്പോൾ അതിലെല്ലാം തന്നെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം റിസൾട്ട് കിട്ടുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെ വന്നപ്പോൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്താൽ വലിയ ഫിസിക്കൽ സ്ട്രെയിൻ ഇല്ലാതെ, തെറാപ്പിസ്റ്റിനോ രോഗിക്കും ഫിസിക്കലി യാതൊരു തരത്തിലുള്ള സ്ട്രെയിനും ഇല്ലാതെ ഈ ചില ടിപ്സുകൾ ഉപയോഗിച്ചാൽ ആളുകൾ വർഷങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുക്കാൻ കഴിയും എന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത്.
നമ്മുടെ മുമ്പിലെത്തുന്ന നടുവേദന, മുട്ടുവേദന, കഴുത്തുവേദന തുടങ്ങിയ ബുദ്ധിമുട്ടുകളുമായി നമ്മുടെ മുമ്പിലെത്തുന്ന രോഗികളുടെ ആ ബുദ്ധിമുട്ടിൻ്റെ കാരണം എന്താണ് എന്ന് വളരെ കൃത്യമായ രീതിയിൽ വളരെ വേഗത്തിൽ തന്നെ കണ്ടെത്താൻ ഒരു ചികിത്സകനെ പരിശീലിപ്പിക്കുന്നു എന്നതാണ് BCT one day ട്രെയിനിങ്ങിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത. അതായത് നടുവേദനയാണെങ്കിൽ ആ നടുവേദന ഉണ്ടാകാനുള്ള 5 കാരണങ്ങൾ എന്തൊക്കെയാണ്, കഴുത്തുവേദനയാണെങ്കിൽ കഴുത്തുവേദന ഉണ്ടാകാനുള്ള 2 കാരണം എന്താണ്, ഇങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകൾക്കും മനുഷ്യരുടെ ബോഡിയുടെ സ്ട്രക്ചർ അനുസരിച്ച് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടുണ്ടാകാം എന്ന് വളരെ കൃത്യമായ രീതിയിൽ പഠിപ്പിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഒരു ചികിത്സകനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മുമ്പിലെത്തുന്ന രോഗിയുടെ ബുദ്ധിമുട്ടിൻ്റെ കാരണത്തെ വളരെ വേഗത്തിൽ കണ്ടെത്താൻ സാധിക്കുന്നു എന്നതാണ് അതിലെ ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത, ഈ ബുദ്ധിമുട്ടുകളുടെ കാരണങ്ങൾ കണ്ടെത്തിയാൽ വളരെ ലളിതമായ ചില ടിപ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ ആ രോഗിക്ക് ആശ്വാസം കൊടുക്കാൻ കഴിയുന്ന ചില ടിപ്സുകൾ, ചില മെത്തേഡുകൾ പഠിപ്പിക്കുന്നു എന്നതാണ് BCTയുടെ രണ്ടാമത്തെ പ്രത്യേകത.
ഒരു രോഗിയുടെ മേൽ തെറാപ്പിസ്റ്റ് ചെയ്യുന്ന ഫിസിക്കലി പ്രഷർ ഇല്ലാതെ ഒരു രോഗിയെ പ്രത്യേക രീതിയിൽ ഇരുത്തിയും കിടത്തിയും ശരീരത്തിൽ ഒരു പ്രഷർ ജനറേറ്റ് ചെയ്യുകയും ആ ജനറേറ്റ് ചെയ്യുന്ന പ്രഷറിലൂടെ bone കറക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന അല്ലെങ്കിൽ spine കറക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ BCTയിലൂടെ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത് bone correcting techniques എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നത്. ഇത് മാനുവലായിട്ടുള്ള യാതൊരു തരത്തിലുള്ള തെറാപ്പികളും ഇതിലില്ല.